പാലക്കാടിൽ ഉണ്ണി മുകുന്ദൻ മത്സരിക്കും. നിങ്ങളെല്ലാവരും കേട്ട് കാണും ഈ ഒരു വാർത്ത. ഏകദേശം 90% കൺഫേമാണ്. ഇനിയൊരു 10% മാത്രമാണ് ഇതൊന്ന് കൺഫേം ആവാൻ ഒരു ബാക്കിയുള്ളത്. ഓക്കെ, അപ്പോൾ ഉണ്ണി മുകുന്ദൻ BJP ടിക്കറ്റിൽ മത്സരിച്ചാൽ ജയിക്കുമോ? ഉണ്ണി മുകുന്ദൻ അവിടെ സ്ഥാനാർത്ഥിയാവുന്നതിൽ എന്താണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം? എന്താണ് ഉണ്ണി മുകുന്ദനെ കുറിച്ച് പാലക്കാടിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്? അതിനുശേഷം ഇത്തവണ 4 സ്ഥാനാർത്ഥികളാണ് പാലക്കാടിൽ മത്സരിക്കുന്നത്. ആരൊക്കെയാണ്? രാഹുൽ ജയിക്കുമോ? രാഹുലിനെ കുറിച്ച് എന്താണ് പാലക്കാടുകാർക്ക് പറയാനുള്ളത്? അതിനുശേഷം പിണറായി വിജയൻ മൂന്നാമത് അധികാരത്തിൽ വരുമോ? അഥവാ വന്നാൽ എന്തൊക്കെ കാര്യങ്ങളാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്? UDFന് എത്ര സീറ്റ് കിട്ടും? അഥവാ UDF അധികാരത്തിൽ വന്നാൽ ആരാണ് മുഖ്യമന്ത്രിയാവുക? BJPക്ക് എത്ര സീറ്റ് കിട്ടും? ഇത്തരം കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, ആദ്യം തന്നെ ഉണ്ണിമുകുന്ദൻ്റെ കാര്യം ചർച്ച ചെയ്യാം. ഉണ്ണിമുകുന്ദനോട് സ്നേഹപൂർവ്വം ഒരു കാര്യം പറയുകയാണ്. ഉണ്ണിമുകുന്ദ, നീ ഇതുവരെ കൺഫേം ആയിട്ടില്ല, 90%. അതായത് BJP നേതാക്കളാണ് പറഞ്ഞത് നിന്നെ പാലക്കാടിൽ മത്സരിപ്പിക്കുമെന്ന്. നിന്നോട് ഇത്തിരി സ്നേഹമുള്ള ഒരാൾ എന്ന നിലയിൽ ഞാൻ പറയുകയാണ് ഉണ്ണിമുകുന്ദ, നിന്നെ കേരളത്തിൽ കുറേ പേർ ഇഷ്ടപ്പെടുന്നുണ്ട്, നിന്റെ സിനിമ കുറേ പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ആ നിലക്ക് നീ രാഷ്ട്രീയം വിടണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഉണ്ണിമുകുന്ദനോട് ഞാൻ പറയുകയാണ്, നീ കോൺഗ്രസ്സിലും മത്സരിക്കണ്ട, BJPയിലും മത്സരിക്കണ്ട, CPMിലും മത്സരിക്കണ്ട. കാരണം നിന്നെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. നീ എങ്ങാനും BJPയിൽ മത്സരിച്ച് കഴിഞ്ഞാൽ നിന്നെ ജനങ്ങൾ ഉറപ്പായിട്ടും വെറുക്കും ഉണ്ണിമുകുന്ദ. ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ സിനിമയിൽ തന്നെ നിൽക്കൂ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ടല്ലോ. രാഷ്ട്രീയത്തിന് എന്തിനാണ് വരുന്നത്? രാഷ്ട്രീയത്തിന് വന്നിട്ട് എന്തിനാണ് നിങ്ങൾ നെഗറ്റീവ് ആവുന്നത്? ഉണ്ണിമുകുന്ദൻ ഇഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പോൾ നിലവിൽ ഉണ്ണിമുകുന്ദന്റെ പോസ്റ്റിന് താഴെ കമന്റ് ഇടുന്നത് പ്ലീസ് ഉണ്ണിമുകുന്ദ ഇതിൽ നിന്ന് പിന്മാറണമെന്നാണ് അവർ പറയുന്നത്. നിന്നെ ഞങ്ങൾക്ക് അങ്ങനെയായി കാണാൻ പറ്റുന്നില്ല. ഉണ്ണിമുകുന്ദൻ അവിടെ പാലക്കാടിൽ നിന്ന് കഴിഞ്ഞാൽ അത് ഗുണമാവുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഉറപ്പായിട്ടും രാഹുൽ ജയിക്കും. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പിഷാരടി എന്നാണ് കേട്ടത്, കൺഫേം ആയിട്ടില്ല. പിഷാരടി അവിടെ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കും. അതിനുശേഷം CPMന് വേണ്ടി സുരാജ് മത്സരിക്കും. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി മത്സരിക്കും. അതിനുശേഷം ഉണ്ണിമുകുന്ദൻ മത്സരിക്കുമെന്നാണ് പറയുന്നത്. ഉറപ്പായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയാണെങ്കിൽ 10,000-ന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അത് പിഷാരടി വോട്ടിടൂല, ഉറപ്പാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമത് പാലക്കാടാണ്. പാലക്കാടിലത്തെ ജനങ്ങൾക്ക് ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ്. ഞാനൊരു ബിഗ് ബോസ് റിവ്യൂവർ ആയിരുന്നു. ആ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്, ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഒരാളെ അവോയ്ഡ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഒരു 20 പേര്, നമ്മൾ ഒരു ചെറിയ എക്സാമ്പിളാണ്, വിഷയം ഞാൻ ക്ലിയറായി കൃത്യമായിട്ട് പറയാം. അതായത് ബിഗ് ബോസ് എന്ന ഒരു പ്ലാറ്റ്ഫോം, അവിടെ ഇപ്രാവശ്യം കപ്പുയർത്തിയത് അനുമോളാണ്. അതിൻ്റെ കാരണം എന്താണ്? ഏറ്റവും അവസാന ദിവസം അനുമോളെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾ ആക്രമിച്ചതുകൊണ്ടാണ്.
അനുമോളെ എല്ലാവരും അവിടെ ആക്രമിക്കുകയാണ്. അത് കണ്ട് മലയാളി പ്രേക്ഷകർ എല്ലാവരും അനുമോൾ വോട്ടിടുകയും അനുമോൾ വിജയിക്കുകയും ചെയ്തു. ഇവിടെ നേരെ പാലക്കാടിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനല്ലേ ആക്രമിക്കുന്നത്? നിങ്ങൾ തന്നെ നോക്കൂ, റിപ്പോർട്ടർ ചാനലിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ മതി. സാക്ഷാൽ LDFന്റെ ചാനലാണ് മൊട്ട. അതായത് അത് റിപ്പോർട്ടർ ചാനൽ കാണുന്നത് BJPക്കാരും LDFക്കാരുമാണ്. അവരടക്കം കമന്റ് ഇടുന്നത് രാഹുൽ നിരപരാധിയാണ്, എന്തിനാണ് ആ പയ്യനെ ആക്രമിക്കുന്നത് എന്ന്. അങ്ങനെയുള്ള ഒരാൾ പാലക്കാട് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ സാധാരണക്കാർ വോട്ടിടൂലേ? ഉറപ്പായിട്ടും ഇടും. എതിരാണെങ്കിലോ ഉണ്ണിമുകുന്ദനാണ്, മറ്റേ സൈഡിൽ പിഷാരടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രാർത്ഥന ദൈവം കേട്ടെങ്കിൽ ഈ സ്ഥാനാർത്ഥികളെ അവർ നിർത്തുമെന്ന് ഞാൻ പറയുകയാണ്. പിന്നെ ഉണ്ണിമുകുന്ദനെ ഞാൻ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ടാണ് ഉണ്ണിമുകുന്ദനോട് ഞാൻ പറഞ്ഞത് അവിടെ നിൽക്കണ്ട എന്ന്. കാരണം നമ്മൾ ഉണ്ണിമുകുന്ദന്റെ സിനിമ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പാലക്കാടിൽ തോക്കും. അദ്ദേഹത്തിന് തന്നെ കുറേ നെഗറ്റീവാകും. നിലവിൽ അദ്ദേഹം ഒരു BJPക്കാരനാണ്, അദ്ദേഹത്തിന് ഒരു നെഗറ്റീവ് ഉണ്ട്. പക്ഷേ അദ്ദേഹം കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നെഗറ്റീവ് അദ്ദേഹത്തിന് വരും. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് ഞാൻ പറയുന്നത് അദ്ദേഹം ഇതിൽ നിന്ന് പിന്മാറണം. എന്തിനാണ് രാഷ്ട്രീയം? നിങ്ങൾക്ക് സിനിമയായി മുന്നോട്ട് പോയാൽ മതിയല്ലോ. രാഷ്ട്രീയത്തിന് എന്തിനാണ് ഇടപെടുന്നത്? ഇഷ്ടം പോലെ ആൾക്കാരില്ലേ രാഷ്ട്രീയത്തിന്. ഓക്കെ, അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ജയിക്കാൻ സാധ്യതയുണ്ടോ? എത്ര വോട്ട് രാഹുലിന് കിട്ടും? ഈ കാര്യം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സാധാരണക്കാരായ പ്രേക്ഷകരോട് നമ്മൾ പൂളയച്ച് കമന്റ് ഇടാൻ പറയുമ്പോൾ അവരൊക്കെ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഇപ്പോൾ വിശ്വാസമില്ലെങ്കിൽ എലക്ഷൻ കഴിഞ്ഞ സമയത്ത് വിശ്വാസം വരും. ഓക്കെ, ഞങ്ങൾ രാഹുലിന് വോട്ടിടുമെന്നാണ് LDFകാരും BJPക്കാരും കോൺഗ്രസ്സുകാരും പറയുന്നത്. രാഹുൽ നിന്നാൽ ഇത്തവണ ഞങ്ങൾ രാഹുലിനെ വിജയിപ്പിക്കും. അതിന്റെ കാരണമായവർ രണ്ട് കാരണമാണ് പറയുന്നത്. ഒന്ന്, രാഹുലിന്റെ വികസനം ഒരു വർഷം കൊണ്ട് രാഹുൽ അവിടെ അരിഞ്ഞാടിയിട്ടുണ്ട്. ഓക്കെ, രണ്ടാമത് അദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്ത് CPM വളഞ്ഞിട്ട് ആക്രമിച്ചതാണ് അവർ പറയുന്നത്. ആരെയും അങ്ങനെ ആക്രമിക്കരുത് എന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്ന പ്രധാന കാര്യം കാമമെന്ന് പറയുന്നത് എല്ലാവർക്കുമുള്ള സംഗതിയാണ്. ഈ നാട്ടിൽ, അതായത് ഉറുമ്പിനടക്കം കാമമുണ്ടാവും. അപ്പോൾ ഒരു പെണ്ണ് ബെഡിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഏതൊരു പുരുഷനും പോവും. കാരണം അവളെ ഞാൻ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വാടാ ഒന്ന് നമ്മളൊന്ന് എൻജോയ്മെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ആരായാലും പോയി പോവും. കാരണം നമ്മൾ ഇവളെയാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്. അങ്ങനെയാണ് പാവം രാഹുൽ പെട്ടത് എന്ന് അവർ പറയുന്നു. അവർ അങ്ങനെ കമൻറ്റ് ഇട്ട് ചെയ്ത് വിടുകയാണ്. അത് തുടർന്ന് ഉറപ്പായിട്ടും രാഹുൽ അവിടെ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ പേഴ്സണലി കാണുന്നുണ്ട്. രാഹുൽ തന്നെ വിജയിക്കണമെന്നാണ് ഞാൻ പേഴ്സണലി പറയുന്നത്. ഓക്കെ, അപ്പോൾ പിണറായി വിജയന് മൂന്നാമത് അധികാരത്തിൽ വരുമോ? അതിനോട് ഉത്തരം ഞാൻ പറയുകയാണ്, ഒരിക്കലും വരൂല. അഥവാ വന്നാൽ എന്താണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഉറപ്പായിട്ടും ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ നാട്ടിൽ സൂസൈഡുകൾ കൂടുമെന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. അതായത് ഈ നമ്മുടെ പിണറായി, നമ്മുടെ എന്നല്ല, പിണറായി വിജയൻ മൂന്നാമത് അധികാരത്തിൽ വന്നാൽ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കർഷകരെല്ലാം കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യേണ്ടി വരും, ജനങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും. നമുക്കതായത് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത വലിയൊരു ദുരന്തം കേരളത്തിൽ വരുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. CPM എന്ന പാർട്ടി എന്നേക്കുമായിട്ട് ഇല്ലാതാവും. മൂന്നാമത് പിണറായി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷന് CPM ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ്. നിലവിൽ CPMന് വേണ്ടി കമൻ്റ് ഇടുന്ന ഒരാൾ പോലും ഇനി CPM പാർട്ടിയിൽ തന്നെ ഉണ്ടാവൂല എന്നതാണ്.
കാരണം അത്രയും ജനങ്ങൾ വെറുത്തു കഴിഞ്ഞു LDFൻ്റെ ഭരണം. ഇനിയെങ്ങാനും മൂന്നാമത് LDF അധികാരത്തിൽ വന്നാൽ ഉറപ്പായിട്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ച് വേണം ഇപ്രാവശ്യം വോട്ടിടാനൊക്കെ. ഞാൻ പറയുന്നത്, ഞാൻ CPMകാരാണ്, നിങ്ങളോട് എനിക്ക് ദേഷ്യമില്ല. നിങ്ങളുടെ പാർട്ടി നിലനിൽക്കണമെങ്കിൽ, ഇവിടെ മത്സരം UDFും CPMും തമ്മിലാവണമെങ്കിൽ ഇപ്രാവശ്യം UDF ജയിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ പാർട്ടി എന്നേക്കുമായിട്ട് ഇല്ലാതാവും. ഓക്കെ, പിണറായി വിജയൻ കാരണം. ഇനിയിപ്പോൾ CPMിന് മുഖ്യമന്ത്രി ആവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്രാവശ്യം ഒന്നല്ല, ഞാനൊരു കാര്യം പറയാം. അതായത് EMS ആണല്ലോ CPMൻ്റെ ആദ്യ മുഖ്യമന്ത്രി. ഏറ്റവും അവസാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവാനും എല്ലാ സാധ്യതയുമുണ്ട്. ഇങ്ങനെ ഞാൻ പറയാൻ കാരണം കേരളത്തിൽ BJPയുടെ വളർച്ചയാണ്. ഇത്തവണ BJP കുറഞ്ഞതൊരു 5-6 സീറ്റ് എടുക്കുകയാണെങ്കിൽ മത്സരം UDFും BJPയും തമ്മിൽ ഇനി മുൻകാലങ്ങളിൽ നമ്മൾ കാണേണ്ടി വരും. UDFും BJPയും തമ്മിൽ മത്സരം കാണേണ്ടി വരും. ചിത്രത്തിൽ LDF ഇല്ലാതെയാവും. ഇത് ഞാൻ പറയുന്നതല്ല, നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഒരു കോണ്ടന്റ് ഞാനിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ തെറ്റാതെ ഇത്രയും കാര്യം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ അത്രയും അതിനെ സ്റ്റഡി ചെയ്തിട്ട് അത്രയും പഠിച്ചിട്ടാണ് കാര്യം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ സർവേ ഫലം, ജനങ്ങളുടെ അഭിപ്രായ ഫലമെല്ലാം നോക്കിയിട്ട് ഞാൻ പേഴ്സണലി പറയുന്നത് 90 മുതൽ 92 സീറ്റ് വരെ UDF നേടാനും 1 മുതൽ 2 സീറ്റ് വരെ BJP നേടാനും അതിനുശേഷം ബാക്കിയുള്ള എത്ര 39 മുതൽ 41 സീറ്റ് വരെ അവിടെ CPM നേടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നീട് BJP എവിടെ ജയിക്കുമെന്ന് ചോദിച്ചാൽ കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലത്തിൽ BJP ജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. കാരണം അവിടെ റസാഖ്, PV Abdul Razak മരിച്ചുപോയ MLA ആയിരുന്നു. 10 വർഷം അദ്ദേഹത്തിൻ്റെ ആദ്യ സമയത്ത് 89 വോട്ടിനാണ് ഇവിടെ സുരേന്ദ്രൻ തോറ്റത്. രണ്ടാമത് AKM Ashraf അവിടെ മത്സരിക്കുമ്പോൾ ഏകദേശം 1000 ചില്ലാനം വോട്ടിനാണ് AKM Ashraf ജയിച്ചത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നിലവിലെ സർവേ നോക്കുമ്പോൾ അവിടെ നല്ലോണം BJP വളർന്നു എന്നാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം BJPക്ക് ഇല്ല എങ്കിലും പക്ഷേ നിലവിലെ അടിസ്ഥാനത്തിൽ CPMകാർ അവിടെ ഇപ്പോൾ ചിന്തിക്കുന്നത് ഞങ്ങൾ CPMന് വോട്ടിട്ടിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ BJPക്ക് വോട്ടിട്ട് എങ്ങനെയെങ്കിലും AKM അഷ്റഫിനെ ഇല്ലാതാക്കണമെന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഒരു സീറ്റ് BJPക്ക് കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് UDF ജയിച്ചു കഴിഞ്ഞാൽ ആരാണ് മുഖ്യമന്ത്രി ആവുക എന്ന ചോദ്യത്തിന് ഞാൻ പറയുന്ന ഉത്തരം നിലവിൽ രാഹുലിനെ പോലെയുള്ള ഷാഫിയെ പോലെയുള്ള മുഖ്യമന്ത്രിയാണ് നമുക്ക് കേരളത്തിൽ ആവശ്യമുള്ളത്. അല്ലാതെ മുരളീധരനെ പോലുള്ള, രമേശ് ചെന്നിത്തലയെ പോലുള്ള, VD സതീശനെ പോലുള്ള ആളെ നമുക്ക് ആവശ്യമില്ല. കാരണം അവർക്ക് വയസ്സായി. VD സതീശനായിരിക്കും മുഖ്യമന്ത്രി ആവുന്നത്. അതായത് കോൺഗ്രസ് നമുക്കിപ്പോൾ അറിയിച്ചത് ഇപ്പോൾ 90 സീറ്റ് UDFന് കിട്ടുകയാണെങ്കിൽ ആ 90 MLA-മാരുമായിട്ടൊരു വോട്ടെടുപ്പ് നടത്തും. അതിലൊരു 3 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ വെക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവിടെ രമേശ് ചെന്നിത്തല ഉണ്ടാവും, ചിലപ്പോൾ ശശി തരൂർ MP സ്ഥാനം രാജിവെച്ചാൽ ശശി തരൂർ ഉണ്ടാവും, VD Satheesan ഉണ്ടാവും, ചിലപ്പോൾ സണ്ണി ജോസഫ് ഉണ്ടാവും. ഈ 4 പേരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയിട്ട് 90 പേരോട് വോട്ടിടാൻ പറയും. ഈ 90 പേര് വോട്ടിട്ടതിൽ ആർക്കാണ് കൂടുതൽ വോട്ട് കിട്ടുന്നത് അയാളെയാണ് മുഖ്യമന്ത്രിയാക്കുക എന്നാണ് നിലവിൽ കിട്ടുന്ന വിവരം. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് VD Satheesan മുഖ്യമന്ത്രി ആവണ്ട എന്നാണ്. കാരണം നമ്മുടെ കാരണം സോറി ഓക്കെ, കാരണം നമ്മുടെ രാഹുലിന് ഒരു അനുഭവം, ഒരു ദുരന്തം വരുമ്പോൾ VD Satheesan കൂടെ നിന്നിട്ടില്ല. അതായത് നമ്മളൊരു 10 പേരൊരു ടീമാകുമ്പോൾ ഒരുത്തനൊരു അപകടം വരുമ്പോൾ എല്ലാവരും കൂടെ നിൽക്കണ്ടേ? അത് കള്ളക്കേസ് വരുമ്പോൾ എല്ലാവരും ഒപ്പം നിൽക്കണ്ടേ? VD Satheesan എന്തുകൊണ്ട് മൗനം പാലിച്ചു? അതുകൊണ്ട് VD Satheesan മുഖ്യമന്ത്രി ആവണ്ട എന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തെങ്കിലും അടുത്ത വിവരം കിട്ടുകയാണെങ്കിൽ നിങ്ങളിലേക്ക് അറിയിക്കാം. Okay, bye.